മലപ്പുറം തിരൂരിൽ BLOയുടെ അശ്ലീല പ്രദർശനത്തിൽ നടപടി. പൊന്നാനി ബ്ലോക്ക് ഓഫീസിലെ ജീവനക്കാരനായ വാസുദേവനെ മലപ്പുറം ജില്ലാ കളക്ടർ BLO ചുമതലയിൽ നിന്ന് നീക്കി. തിരൂർ തൃപ്പങ്ങോട് SIR form പൂരിപ്പിക്കൽ ക്യാമ്പിനിടെയാണ് സംഭവം. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്ത് നടപടിയെടുത്തു?
ധന്യ, ഇപ്പോൾ ഈ BLOയെ BLO സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ് ജില്ലാ കളക്ടർ. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. ഈ നോട്ടീസിൽ മറുപടി ലഭിക്കുന്ന മുറക്ക് മറ്റു നടപടികളിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ 38-ാം നമ്പർ ബൂത്തിലെ BLOയാണ് ഇത്തരത്തിൽ ഒരു നാട്ടുകാർക്കെതിരെ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്ന സെന്ററിൽ ആളുകളെ ക്യൂ നിർത്തിയതുമായി, വെയിലത്ത് ക്യൂ നിർത്തിയതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഇത് ചോദ്യം ചെയ്തതോടെ ഈ BLO പ്രകോപിതനാവുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. അതേസമയം തന്നെ ഈ BLO പറയുന്നത് നിരന്തരമായി തന്നെ പ്രകോപിപ്പിച്ചുകൊണ്ട് പിന്നാലെ നടന്ന് ശല്യം ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ശ്രമമായിരുന്നു ഇത്. പലതവണ താൻ അവരോട് തട്ടിക്കയറി, പക്ഷേ പിന്നെയും അവർ ഇത്തരത്തിൽ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ പിറകെ വന്നതോടുകൂടി അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു പോയതാണ് എന്നുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ BLO ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത് എന്നുള്ളതാണ്. പൊന്നാനി ബ്ലോക്ക് ഓഫീസിലെ ജീവനക്കാരായ വാസുദേവനാണ്, ക്ഷമിക്കണം, പൊന്നാനി ബ്ലോക്ക് ഓഫീസിലെ ജീവനക്കാരായ വാസുദേവനെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇനി ഇതിനകത്ത് ഇപ്പോൾ ഇദ്ദേഹത്തെ BLO ചുമതലയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ഇനി ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ വിശദീകരണം ലഭിച്ചതിന് ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് നീങ്ങുക.